ഹെൽമെറ്റിനടിച്ച് അവളെ പുറകിൽ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആൾ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല.
ഈ ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറയുന്ന യൂട്യൂബറെ ചിലർക്കെങ്കിലും പരിചയമുണ്ടായിരിക്കും. അറിയാത്തവർക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ചിയേഴ്സ് വിത്ത് ആഷ് ഇന്നലെ അവളുടെ കുടുംബത്തിലുണ്ടായ വലിയ ഒരു പ്രശ്നം, കാരണം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇത്തരം സാഹചര്യങ്ങൾ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറയേണ്ട ചില സാഹചര്യങ്ങളിൽ പറയുന്നത് ആണ് യഥാർത്ഥത്തിൽ ചിയേഴ്സ് ആഷ് ആരാണെന്ന് ഞാൻ പറയാം, എന്നിട്ട് ആ വിഷയത്തിലേക്ക് വരാം. അതായത് ചിയേഴ്സ് ആഷ് ആരാണെന്ന് ചോദിച്ചാൽ ചിയേഴ്സ് ആഷ് ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. അങ്ങനെ എയർ ഹോസ്റ്റസുമായി ബന്ധപ്പെട്ടതും അവളുടെ ഫാമിലി ഉണ്ടാവുന്ന ചില കാര്യങ്ങളും ഒരു എയർ ഹോസ്റ്റസിൻ്റെ ജീവിതവും ലൈഫൊക്കെ ഓഡിയൻസിന് കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള വീഡിയോസുകളായിരുന്നു നിലവിൽ ചിയേഴ്സ് വിത്ത് ആഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുക ഏതോ ഒരു സബ്സ്ക്രൈബർ അവളുടെ കമ്പനിയിലേക്ക് ഒരു മെയിൽ അയക്കുകയാണ്, അവൾക്കെതിരെ ഇത്തരത്തിൽ കണ്ടൻറ്റുകൾ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ ചിയേഴ്സ് വിത്ത് ആഷിൻ്റെ ജോലി പോവുകയൊക്കെ ഉണ്ടായി യഥാർത്ഥത്തിൽ എയർ ഹോസ്റ്റസിൻ്റെ. പക്ഷേ അതിനുശേഷം പിന്നീട് ചിയേഴ്സ് വിത്ത് ആഷ് മറ്റ് പല കാര്യങ്ങളും പിന്നീട് പൊതുവെ ഈ എയർ ഹോസ്റ്റസിൻ്റെ ഒക്കെ കുടുംബജീവിതത്തിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവൽ വളരെ ലൈറ്റായിട്ടാണ് അവർ ബേബിനെയൊക്കെ അഡോപ്റ്റ് ചെയ്യുന്നത്. അത്തരം ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. പക്ഷേ ഇവിടെ പിന്നീട് കുടുംബജീവിതത്തിലേക്ക് ചിയേഴ്സ് വിത്ത് ആഷ് പോവുകയായിരുന്നു. പക്ഷേ അതിനിടക്കാണ് ചിയേഴ്സ് വിത്ത് ആഷ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇടുകയുണ്ടായി. കാരണം ഈ ചിയേഴ്സ് വിത്ത് ആഷിൻ്റെ കുടുംബത്തിലെ അമ്മയുടെ കുടുംബത്തിലെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടതിന് ശേഷം വളരെ ക്രൂരമായിട്ട് സ്വീകരിച്ച ചില നടപടികളുണ്ടായിരുന്നു ചിയേഴ്സ് വിത്ത് ആഷിൻ്റെ കുടുംബത്തിലെ ഒരു സ്ത്രീയോട്. അതായത് അവരെ ഫാമിലിയിലുള്ള ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷനാണ് അവരെ. ഏതായാലും അതിനെക്കുറിച്ച് കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് പറയുന്നത്. ആഷ് പറയുന്നതിന് ശേഷം ഞാനതിലേക്ക് വരാം.
ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല. പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി, അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി, അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ, 3 പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നാട് റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരെ ഒന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പോ ഞാൻ ക്യാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോൾ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്കും വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നേ ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും.
സത്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഇതായിരുന്നു യഥാർത്ഥത്തിൽ. അതായത് വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ഒരു സ്ത്രീയെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അത്രയ്ക്കും, കാരണം ഇന്നത്തെ ഈ ഒരു നൂറ്റാണ്ടിൽ ഇത്രയൊക്കെ മനുഷ്യരുണ്ടോ എന്ന് തന്നെ നമ്മൾ ആലോചിച്ച് പോകും. പലപ്പോഴും പഴയ കാലഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളും ഗാർഹിക പീഡനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിൽ നിന്നൊക്കെ ഒരുപാട് പ്രബുദ്ധ കേരളം മാറിക്കഴിഞ്ഞു എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് വളരെ മോശമായിട്ട് ആ മനുഷ്യന്, കാരണം പലപ്പോഴും നിയമവും കോടതികളെയൊക്കെ കൈകളിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ഇതുകൊണ്ട് പവർ കൊണ്ട് പലപ്പോഴും നിയമത്തിനൊക്കെ വറുതിയിൽ വരുത്തിക്കൊണ്ട് അതിനു വേണ്ടിയിട്ട് എന്തും കാട്ടിക്കൂട്ടുന്നൊരു കാലഘട്ടമാണ് ഇന്ന്. പക്ഷേ പലപ്പോഴും ചില സമയങ്ങളിലൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം ഒരിക്കലും കേരളം കാണാത്ത ഇത്തരം കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഗാർഹിക പീഡനങ്ങൾക്ക് പോലും ഇത്തരം സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കുക എത്രമാത്രം ശോചനീയമാണ് കാര്യങ്ങൾ. കാരണം ഈ ഒരു സ്ത്രീയെ ഇത്രയ്ക്ക് ആക്രമിച്ചിട്ട് ഇതിനെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഭർത്താവ് സത്യം പറഞ്ഞാൽ ഈ സ്ത്രീയുടെ ഭർത്താവ് യഥാർത്ഥത്തിൽ ഇതിൽ കൊടുക്കേണ്ട, ഈ സ്ത്രീക്ക് കൊടുക്കേണ്ട ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ആ പ്രൊട്ടക്ഷൻ പോലും അവിടെ സംഭവിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ. അതും ഒരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യന് സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ, സ്വന്തം കുടുംബത്തിലുള്ള ഒരു സ്ത്രീയൊക്കെ ഇത്രമാത്രം ആക്രമിക്കുക എന്നൊക്കെ പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കേസ് കൊടുത്തിട്ടോ നിയമത്തിനെ വറുതിയിൽ വരുത്തിയിട്ടും ഇതിനൊന്നും നീതി ലഭിക്കാതെ ഒരുപാട് സമയം അവിടെ നിലത്ത് കിടന്നിട്ടുണ്ടായിരുന്നു ആ സ്ത്രീ. ആ സ്ത്രീയുടെ ശരീരത്തിൽ വസ്ത്രവും പിന്നെ അതേപോലെ ഇതൊക്കെ അതായത് കീറി പറഞ്ഞ നിലയിൽ ഒരുപാട് മർദ്ദിച്ച രീതിയിൽ കിടന്നിട്ടും ഒരു മനുഷ്യന് പോലും തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം മോശമാണ് നമ്മളെ ഇന്നത്തെ സാഹചര്യം എന്ന്. ആ ഭർത്താവിന് ഒരു ഉത്തരവാദിത്തമുണ്ട് യഥാർത്ഥത്തിൽ. ആ ഭർത്താവിൻ്റെ ഉത്തരവാദിത്തം പോലും, കാരണം ആ ഒരു സ്ത്രീക്ക് എപ്പോഴും പ്രൊട്ടക്ഷൻ നൽകേണ്ടത് പലപ്പോഴും ഒരു പുരുഷനാണ് ഒരു സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. പലപ്പോഴും ആ കാര്യത്തിൽ പോലും അദ്ദേഹം കാണിച്ച ഒരു നിലപാട് നമ്മൾ ആലോചിച്ച് നോക്കൂ. അതും ഒരു ഇത്തരം മറ്റൊരു പേഴ്സണ് സ്വന്തം ഭാര്യയെ ഇത്തരത്തിൽ ആക്രമിക്കുന്ന സമയത്ത് അതിനൊന്നും പ്രതികരിക്കാതെ, ഏതായാലും ആ സ്ത്രീ തന്നെ പിന്നീട് അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ പേര് ലിറ്റി. ഞാനിവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് 7 വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാള് എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിനുശേഷം ഇന്ന് ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ മാറി കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട്
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആൾ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എന്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ നിലവിലുള്ള നമ്മളെ സാഹചര്യം, ഒരു നിയമമോ കോടതിയോ ഇതിനൊക്കെ സ്വന്തം അറുതിയിൽ വരുത്തിയിട്ട് ഇത്തരം കാട്ടിക്കൂട്ടലുകൾ, ഇത് എനിക്ക് തോന്നുന്നു പഴയ കാലഘട്ടത്തിലൊക്കെ ഒരു പക്ഷേ ഇത്തരം കുടുംബത്തിലുള്ള ഇത്തരം കുടുംബ കലഹങ്ങളും അല്ലെങ്കിൽ ഗാർഹിക പീഡനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇന്ന് നമ്മൾ ഇത് കേൾക്കാൻ കഴിയുന്നത്. കാരണം പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ ജനങ്ങൾ മാറിയിട്ടും ഇപ്പോഴും ഇത്തരത്തിലുള്ള ഈ നൂറ്റാണ്ടിലും ഇത്തരം മനുഷ്യരെ, കാരണം ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലുള്ള ഇത്രക്കും മോശമായിട്ട് സ്ത്രീകളോട് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നൊക്കെ മനുഷ്യരുണ്ട് എന്ന് പറയുമ്പോഴേ വളരെ മോശം തന്നെയാണ്. അതും സ്വന്തം കുടുംബത്തിലുള്ള സ്ത്രീകളോട്, അതും സ്വത്തിനും മുതലിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ വളരെ മോശം തന്നെയാണ്. കാരണം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മളെ നിയമവും കോടതിയൊക്കെ ഒരുപാട് ഇനിയും മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരിക്കലും നിയമത്തിന് ഒരിക്കലും മനുഷ്യത്വത്തിന് വിധേയമായിക്കൊണ്ട് ഒരിക്കലും നിയമം നിൽക്കരുത്. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ ജനങ്ങൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിയമം നിയമത്തിൻ്റെ വഴിയിലേക്ക് നിയമത്തെ പണം കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഇത് കണ്ടു നിൽക്കുന്ന മനുഷ്യരെങ്കിലും ഇതിനെതിരെ രംഗത്ത് വരണം എന്നും ഇത്തരം സാഹചര്യങ്ങൾക്ക് ശക്തമായ നിലപാടോടെ മുന്നോട്ട് പോകണം എന്നൊക്കെ തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി കൊണ്ട് കാണാം.